നല്ല കട്ടി തേങ്ങാപ്പാലൊക്കെ ചേർത്തുണ്ടാക്കിയ നല്ലൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. ഈ മുട്ടക്കറി അപ്പം, പൊറോട്ട, പത്തിരി, പുട്ട് അങ്ങനെ എന്തിൻ്റെ കൂടെയും നന്നായിട്ട് ചേരും. കാണുന്ന പോലെയല്ല, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പെരിഞ്ചീരകം ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പക്ഷേ അളവ് വളരെ കുറച്ച് മതി. എളുപ്പത്തിനായിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് അരച്ച് വെക്കുന്നതന്നേ ഉള്ളൂ. നമുക്ക് ഈ കറിക്ക് ഒന്നര ടേബിൾ സ്പൂൺ അരച്ച മസാലയുടെ ആവശ്യമുള്ളൂ. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കുന്നത് പൊടിക്കാത്ത ഗരം മസാലയാണ്. അധികം ഒന്നും ചേർക്കുന്നില്ല. ഒരു കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, കാൽ ടീസ്പൂൺ കുരുമുളക് ഇത്രയും കൂടെ ചേർത്തിട്ട് സവാള ചേർത്ത് കൊടുക്കാം. നാല് വലിയ സവാള നീളത്തിൽ അരിഞ്ഞതാണ്. ഈ മുട്ടക്കറി ഉണ്ടാക്കാൻ സവാള കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ മീഡിയം സൈസോ ചെറിയ സവാളയോ ആണെങ്കിൽ അതനുസരിച്ച് അളവ് ഒരല്പം കൂട്ടണം. ആറ് ഏഴ് സവാളയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പ് അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. സവാള വെന്ത് ഒന്ന് കുഴഞ്ഞു കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി നേരത്തെ അരച്ച് റെഡിയാക്കി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് കൂടെ ചേർത്ത് അരച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് അത് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറാനായിട്ട് ഒരു മിനിറ്റ് കൂടെ അടച്ചു വയ്ക്കാം. ഇനി വീണ്ടും മൂടി തുറന്ന് വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്ത് ആ മല്ലിയുടെ പച്ച ചുവയും മാറുന്നവരെ ഇളക്കി മല്ലിപ്പൊടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് എരിവിനാവശ്യമായ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ തക്കാളിയാണ് ചേർക്കുന്നത്. മൂന്ന് പച്ചമുളകും. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് മൂന്നെണ്ണം ചേർക്കുന്നു. നമുക്ക് ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യണം. ഈ സവാള നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുക്കണം. ഇനി വലിയ ഒരു മുറി തേങ്ങ ചിരകിയത് അരക്കപ്പ് വെള്ളത്തിൽ ഒന്നാം പാലും ഒരു കപ്പ് വെള്ളത്തിൽ രണ്ടാം പാലും മുക്കാൽ കപ്പ് വെള്ളത്തിൽ മൂന്നാം പാൽ റെഡിയാക്കി വയ്ക്കണം. തക്കാളിയിലേക്ക് മൂന്നാം പാൽ ആദ്യം ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തിളച്ച് കിട്ടാനായിട്ട് ഫ്ലെയിം ഹൈയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ തക്കാളി പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം.
രണ്ടാം പാൽ ചേർത്ത് കഴിയുമ്പോൾ ഫ്ലെയിം വീണ്ടും സിമ്മിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം തിളച്ചു തുടങ്ങുമ്പോൾ ഉപ്പ് ചേർത്ത് പുഴുങ്ങി തോട് കളഞ്ഞു വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. വെള്ള കളറിലുള്ള മുട്ടക്കറി ഇഷ്ടമില്ലാത്തവർക്കും പിന്നെ കുറച്ചുകൂടെ ഭംഗി വേണം എന്നുള്ളവർക്കും മുട്ട ചേർക്കുന്നതിന് മുമ്പ് ഒരു പാൻ ചൂടാക്കി അതിലൊരൽപ്പം എണ്ണയൊഴിച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് മുട്ട കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതേപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിതിൽ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളതുകൊണ്ട് ഞാനൊരൽപ്പം മല്ലിയില ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മല്ലിയില, കറിവേപ്പില ഇതുകൂടെ വിതറി കൊടുത്തതിന് ശേഷം അര കപ്പ് ഒന്നാം പാല്, നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ്, അതുകൂടെ ചേർത്ത് കൊടുത്ത് തിള വരുന്നതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഇത് തിളയ്ക്കാൻ നിൽക്കണ്ട, തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. നല്ലൊരു മുട്ടക്കറിയാണ്. മുട്ടക്കറി ഇങ്ങനെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മുട്ടക്കറി റെസിപ്പിയാണ്. പിന്നെ തേങ്ങാപ്പാൽ ചെയ്തെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് പകരം പകുതി പശുവും പാൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ടേസ്റ്റിന് ചെറിയ വ്യത്യാസം വരും. പാതി പാതിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നല്ലൊരു മുട്ടക്കറിയാണ്. അപ്പോൾ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക, കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ ഇതിപ്പോൾ അപ്പമായിട്ടാണ് സെർവ് ചെയ്യുന്നത്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.